Acharya T V. Hindu ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും കുറിച്ച് കൂടുതൽ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ജ്യോതിഷ വിഷയത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് പറയാൻ പോകുന്ന ജ്യോതിഷ വിഷയം, ഈ മന്ത്രം ചൊല്ലിയാൽ സർവാഭിലാഷം നടക്കുമെന്നാണ്. ഈ മന്ത്രം ചൊല്ലിയാൽ സർവാഭിലാഷം, നിങ്ങളുടെ നിങ്ങൾക്ക് പല അഭിലാഷങ്ങളുണ്ടാവും. ചിലവർക്ക് പല കാര്യസാധ്യത നേടാനുണ്ടാവും, ചിലർക്ക് വലിയ കാര്യങ്ങൾ നടക്കാനുണ്ടാവും, ചിലർക്ക് ചില നേട്ടങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കും, ചിലവർക്ക് ചില കാര്യങ്ങളിൽ പുരോഗതി ഉണ്ടാക്കാൻ സാധിക്കും. അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്താൽ അതിൽ ഒരു ഉയർച്ച ഉണ്ടാകുന്നു ഉണ്ടാകാനായിട്ട് നിങ്ങൾ ഞാൻ ഈ പറഞ്ഞ പറയാൻ പോകുന്ന മന്ത്രം ഒന്ന് ചൊല്ലിയാൽ വളരെ ഗുണകരമാണ്. അത് നിങ്ങൾക്ക് ശ്രേയസ്സുണ്ടാക്കും, നിങ്ങൾക്കത് ഐശ്വര്യം ഉണ്ടാക്കും, നിങ്ങൾക്ക് സർവാഭിഷ്ടങ്ങൾ സാധിക്കും ഈ മന്ത്രം ചൊല്ലിയാൽ. ആ മന്ത്രം നിങ്ങൾക്ക് ഞാനിവിടെ ഞാനിവിടെ പറയാൻ പോകുന്ന മന്ത്രമാണ്. അത് നിങ്ങൾക്ക് വേണ്ട പോലെ നിങ്ങൾ അത് പരിപാലിച്ചാൽ, അത് ആത്മാർത്ഥമായി ചൊല്ലിയാൽ തീർച്ചയായിട്ടും നിങ്ങൾക്കതിൻ്റെ ഫലമുണ്ടാവും. എന്താണ് ആ മന്ത്രം? ആ മന്ത്രം പുരുഷസൂക്ത മന്ത്രമാണ്. പുരുഷസൂക്തം ഇല്ലേ? നമ്മൾ ക്ഷേത്രത്തിൽ ചെല്ലുമ്പോൾ അവിടെ എഴുതി വെച്ചിട്ടില്ലേ പുരുഷസൂക്തം, ഭാഗ്യസൂക്തം, അങ്ങനെ ഒത്തിരി സൂക്തങ്ങളുണ്ടല്ലോ. കാളി സൂക്തം, ഏഹ് അതുപോലെ ദേവീ സൂക്തം, ഇങ്ങനെ കുറച്ച് സൂക്തങ്ങളുണ്ട്. അപ്പൊ അതുപോലെ പുരുഷസൂക്ത മന്ത്രം അത് സർവാഭിഷ്ട സിദ്ധിക്ക് ഉത്തമമായ വേദമന്ത്രമാണ്. പുരുഷസൂക്ത മന്ത്രം പുരുഷസൂക്ത മന്ത്രം എന്ന് പറഞ്ഞാൽ സർവാഭിഷ്ട സിദ്ധിക്ക് ഉത്തമമായ വേദമന്ത്രമാണ് സർ ഈ പുരുഷസൂക്ത മന്ത്രം. മന്ത്രങ്ങളിൽ വെച്ച് ഒന്നാമത്തെ മന്ത്രമാണിത്. മന്ത്രങ്ങളിൽ വെച്ച് ഒന്നാമത്തെ മന്ത്രമാണ് ഈ പുരുഷസൂക്ത മന്ത്രം. അതുപോലെ തന്നെ ആദി വിരാട് പുരു വിരാട് പുരുഷനെ, അതായത് ആദിനാരായണനെ വർണ്ണിക്കുന്ന മന്ത്രമാണിത്. ഇത് നിസ്സാര മന്ത്രമല്ല ഇത്. ആദി വിരാട് പുരുഷൻ, ആദി വിരാട് പുരുഷനെ പുരുഷനെ അതായത് സാക്ഷാൽ ആദി നാരായണനെ വർണ്ണിക്കുന്ന മന്ത്രമാണ് ഈ പുരുഷസൂക്ത മന്ത്രം. പുരുഷസൂക്തം ശുദ്ധവൃത്തിയോടുകൂടി നിത്യവും ബ്രഹ്മമുഹൂർത്തത്തിൽ ജപിച്ചാൽ പാപദോഷങ്ങൾ അകന്നുപോകും എന്ന് വിശ്വാസമുണ്ട്. വിശ്വാസമല്ല വിശ്വാസമല്ല അത് സത്യമായ കാര്യമാണ്. പുരുഷസൂക്ത മന്ത്രം ശുദ്ധ വൃ വൃത്തിയോടുകൂടി ശുദ്ധവൃത്തിയോടുകൂടി അതായത് നല്ല ശുദ്ധിയോടുകൂടി ഇരുന്ന് നിത്യവും ബ്രഹ്മമുഹൂർത്തത്തിൽ ജപിക്കണം. ബ്രഹ്മമുഹൂർത്തം എപ്പോഴാണെന്നൊക്കെ നിങ്ങൾക്കറിയാമല്ലോ. ബ്രഹ്മമുഹൂർത്തത്തിൽ ജപിച്ചാൽ അത് നിങ്ങൾക്ക് സർവാഭിഷ്ട സിദ്ധിയുണ്ടാകും. അതോടൊപ്പം പാപദോഷ ദോഷങ്ങൾ നിങ്ങളിൽ നിന്നും അകന്നു പോകും. പാപദോഷ ദോഷങ്ങൾ നിങ്ങളിൽ നിന്നും അകന്നു പോകും. അറിഞ്ഞും അറിയാതെയും ചെയ്തിട്ടുള്ള പാപങ്ങളും ദോഷങ്ങളും അകന്നു പോകും. ജ്ഞാത അജ്ഞാതങ്ങളായ ദോഷങ്ങൾ, അതായത് ഞങ്ങൾ ജ്ഞാത അജ്ഞാതങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മൾ അറിഞ്ഞതും അറിയാത്തതുമായ ദോഷങ്ങൾ, അല്ലെങ്കിൽ അറിഞ്ഞും അറിയാതെയും ചെയ്തിട്ടുള്ള ദോഷങ്ങളെല്ലാം നിങ്ങളിൽ നിന്നും ഈ പുരുഷ സൂക്ത മന്ത്രം ചൊല്ലിയാൽ നിങ്ങളിൽ നിന്നും അത് അകന്നു പോകും, ആ ദോഷങ്ങൾ അകന്നു പോകുമെന്ന് പറയും. ആദിവിരാട് പുരുഷനായ സാക്ഷാൽ വിഷ്ണു ഭഗവാന്റെ ഒരു കവചം തന്നെയാണ് അവനിൽ തീർക്കുന്നത്. മനസ്സിലായോ? അപ്പൊ ഈ മന്ത്രം ചൊല്ലിയാൽ ആ വിഷ്ണു ഭഗവാന്റെ ഒരു കവചം നമ്മളിൽ വന്ന് തീരും, നമ്മളെ അത് സംരക്ഷിക്കും. ഈ പുരുഷ സൂക്ത മന്ത്രം ഈ പറഞ്ഞ പോലെ നല്ല ശുദ്ധിയോടുകൂടി ബ്രഹ്മമുഹൂർത്തത്തിലൊക്കെ ചൊല്ലിയാൽ തീർച്ചയായിട്ടും വിഷ്ണുവിൻ്റെ ഒരു കവചം നമ്മളിലുണ്ടാകും. ആദി വിരാട് പുരുഷനായ സാക്ഷാൽ ശ്രീ മഹാവിഷ്ണുവിൻ്റെ രക്ഷാകവചം നമ്മളിലുണ്ടാകും ഈ മന്ത്രം ചൊല്ലിയാൽ. പുരുഷസൂക്തം വൈദിക സാഹിത്യത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സൂക്തമാണ്. ഇത് വൈദിക സാഹിത്യത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സൂക്തമാണ് ഈ പുരുഷ സൂക്തം. ഈരേഴ് പതിനാല് ലോകത്തിൻ്റെയും നാഥനായ ഒരൊറ്റ ശക്തിയാണ് ആദി വിരാട് പുരുഷൻ. ഈരേഴ് പതിനാല് ലോകത്തിൻ്റെയും നാഥനായ ഒരൊറ്റ ശക്തിയാണ് ആദി വിരാട് പുരുഷൻ. ഈ പ്രപഞ്ചശക്തി, അതായത് സാക്ഷാൽ വൈകുണ്ഠനാഥനായ മഹാവിഷ്ണുവാണ്. ഈ പ്രപഞ്ചശക്തിയുടെ നാഥൻ സാക്ഷാൽ വൈകുണ്ഠനാഥനായ മഹാവിഷ്ണുവാണ്. അതാണ് ആദിവിരാട് പുരുഷൻ. അപ്പൊ ഈ ആദിവിരാട് പുരുഷന്റെ ആ അനുഗ്രഹായുസുകൾ നമ്മൾ നേടണമെ നേടണമെങ്കിൽ പുരുഷസൂക്ത മന്ത്രം നമ്മൾ ചൊല്ലണം. പുരുഷസൂക്ത മന്ത്രം നല്ല ശുദ്ധിയോടുകൂടി നമ്മൾ ചൊല്ലിയാൽ നമ്മൾക്ക് സർവാഭിഷ്ട സിദ്ധിയുണ്ടാകും. അത് തീർച്ചയായ കാര്യമാണ്. അത് ചൊല്ലേണ്ട മന്ത്രങ്ങൾക്കെപ്പോഴും ഫലമുണ്ട്. ഏത് മന്ത്രം ചൊല്ലിയാലും ഫലമുണ്ട്. ആ മന്ത്രങ്ങൾക്കൊക്കെ ഫലം കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ ചൊല്ലേണ്ട വിധത്തിൽ ചൊല്ലണം. അല്ലാതെ ഒരു വഴിപാട് പോലെ മന്ത്രം ചൊല്ലിയിട്ട് കാര്യമില്ല, ഒരു ഫലവും കിട്ടൂല. അപ്പൊ നല്ല വൃത്തിയായി, നല്ല ശുദ്ധിയോടുകൂടി, ആത്മസമർപ്പണത്തോടുകൂടി, ശരീരശുദ്ധിയോടുകൂടി, മനഃശുദ്ധിയോടുകൂടി, സ്ഥലശുദ്ധിയോടുകൂടി എല്ലാം വൃത്തിയായി ചൊല്ലിയാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഫലം കിട്ടും. മന്ത്രങ്ങൾക്കൊക്കെ നല്ല ഫലം തരാനായിട്ടുള്ള കഴിവുണ്ട്. അത് ചൊല്ലേണ്ട വിധത്തിൽ നമ്മൾ ചൊല്ലണമെന്ന് മാത്രം. അങ്ങനെ ചൊല്ലുന്നവർക്ക് നേട്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്, നേട്ടങ്ങൾ ഒരുപാട് കിട്ടുന്നുണ്ട്. അപ്പൊ ഈ മന്ത്രം എന്താണെന്നല്ലേ നിങ്ങൾക്ക് അറിയേണ്ടത്. ഇത് കുറച്ച് വലിപ്പം കൂടിയൊരു മന്ത്രമാണ്.
ഈ ശ്ലോകം ഇവിടെ എനിക്ക് ചൊല്ലാനായിട്ട് ബുദ്ധിമുട്ടുണ്ട്, കാരണം സമയപരിമിതി മൂലമാണ്. ഇത്തിരി ഒത്തിരി ഒത്തിരി വലിയൊരു ശ്ലോകമാണ്. അപ്പൊ അതുകൊണ്ട് പുസ്തകശാലയിൽ ഈ മന്ത്രം, പുരുഷസൂക്ത മന്ത്രം വാങ്ങാൻ കിട്ടും. പുസ്തകശാലയിൽ അന്വേഷിച്ചാൽ പുരുഷസൂക്ത മന്ത്രം, അതുപോലെ ഒരുപാട് സൂക്തങ്ങളൊക്കെ ഉണ്ട്. പുരുഷസൂക്തം, ഭാഗ്യസൂക്തം, അതേപോലെയുള്ള സൂക്തങ്ങളൊക്കെ നമുക്ക് പുസ്തകശാലയിൽ വാങ്ങാൻ കിട്ടും. അപ്പൊ അതൊന്ന് വാങ്ങി നിങ്ങളൊന്ന് ദിവസവും ചൊല്ലാൻ തയ്യാറായാൽ ഇത്തിരി മെനക്കെടണം. അല്ലാണ്ട് പെട്ടെന്നൊന്നും നിങ്ങൾക്ക് ലോട്ടറി അടിക്കണ പോലെയൊന്നും സർവാഭിഷ്ടസിദ്ധിയൊന്നും കിട്ടില്ല. നമ്മൾ അതിനു വേണ്ടി ഒന്നും ബുദ്ധിമുട്ടണം. അപ്പൊ അതിന് ബുദ്ധിമുട്ടാൻ തയ്യാറുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പുരുഷസൂക്ത മന്ത്രം ചൊല്ലിയാൽ നിങ്ങൾക്ക് സർവാഭിഷ്ടസിദ്ധി ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. നിങ്ങളത് ചൊല്ലാൻ ശ്രമിക്കണം. ആ പുസ്തകം വാങ്ങണം. ആ പുസ്തകം വാങ്ങി അത് ചൊല്ലാൻ ശ്രമിച്ചാൽ തീർച്ചയായിട്ടും ഫലം കിട്ടും. വിഷയം ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
ഹിന്ദു ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും അടിസ്ഥാനമാക്കിയുള്ള കൂടുതൽ വീഡിയോകൾ കാണുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.